ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel Vipe Achu Home. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, നല്ലൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ശരീരത്തിന് ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള വിളർച്ചയൊക്കെ മാറുന്നതിനും നല്ല ക്ഷീണമൊക്കെ മാറ്റി നമ്മൾ നല്ലൊരു ഉന്മേഷവാന്മാരാക്കി തീർക്കുന്നതിന് പറ്റുന്ന നല്ലൊരു ജ്യൂസ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. മാതളനാരങ്ങയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഒരു വലിയ മാതളനാരങ്ങ അതിൻ്റെ കുത്തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാനൊരു കുരു സെപ്പറേറ്റ് ആക്കി ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു നാരങ്ങയാണ് നീര് എടുത്തിട്ടുള്ളത്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പും രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. പഞ്ചസാര വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, നമുക്ക് ടേസ്റ്റിന് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം, മധുരം വേണം ആവശ്യമുണ്ടെങ്കിൽ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടെ ഇട്ടതിന് ശേഷം മിക്സർ ജാറിൻ്റെ അടപ്പ് വെച്ച് അരച്ച്, ഇത് ഒരുപാട് നമ്മൾ സാധാരണ ജ്യൂസ് തയ്യാറാക്കുന്ന പോലെ അത്രയ്ക്ക് അങ്ങ് സ്മൂത്തായിട്ടൊന്നും അരച്ചെടുക്കല്ലേ. അങ്ങനെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ മാതള നാരങ്ങയുടെ ഉള്ളിലെ ആ വൈറ്റ് സീഡ് അരഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് ചെറിയൊരു കമർപ്പ് ടേസ്റ്റ് ഫീൽ ചെയ്യും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയും പാടുള്ളൂ. അപ്പോൾ നമുക്ക് ചെറിയ ആ ജ്യൂസ് മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. ചെറുതായിട്ട് അരച്ചെടുത്തിട്ടുള്ള മാതള നാരങ്ങയുടെ ഇഞ്ചിയുടെയൊക്കെ മിക്സ് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് കൊടുത്ത് ശേഷം ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ജ്യൂസ് മാത്രം സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മാതളനാരകമാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആരോഗ്യപരമായ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ്. നല്ലതുപോലെ നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ദഹന പ്രക്രിയ ശരിയാക്കും, നല്ലപോലെ നടക്കുന്നതിനും ഹാർട്ടിനും ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റ്സിനും അതുകൂടാതെ നമ്മൾക്ക് ബ്ലഡ് കുറവുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലപോലെ വൈറ്റമിൻ കെയും വൈറ്റമിൻ സിയും മഗ്നീഷ്യവും അയണും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഈ ജ്യൂസ് എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.